രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും നല്ല തേപ്പ് കിട്ടിയ രണ്ട് പേര് ആരാണെന്ന് ചോദിച്ചാൽ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളായ എൽ കെ അദ്വാനിയും ഒപ്പം തന്നെ മുരളി മനോഹർ ജോഷി ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്താണ് കാരണമെന്നുകൂടി പറയാം. അതായത് രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പ്രതിഷ്ഠാ ചടങ്ങിലെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. RAMAKSHETRAM ഉണ്ടാക്കണമെന്നും അത് തങ്ങളുടെ അവകാശമാണെന്നും അതാണ് തങ്ങളുടെ ജീവിത ലക്ഷ്യമെന്നൊക്കെ പറഞ്ഞ് വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും വലിയ രഥയാത്രകളൊക്കെ നടത്തുകയും ഒപ്പം അതിലൂടെ രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കുകയും ചെയ്ത ബി ജെ പിയുടെ ഏറ്റവും മുതിർന്ന നേതാക്കളായ ഇരുവരെയും ഇനി ആ രാമക്ഷേത്രത്തിന്റെ പരിസരത്ത് കണ്ടുപോകരുത് എന്നാണ് തമ്പ്രാനായ മോദി പറഞ്ഞിരിക്കുന്നത്. അതായത് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനി രാമക്ഷേത്രവുമായ ഒരു പേര് ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ അത് പ്രധാനമന്ത്രി narendramodi യുടെ പേര് മാത്രമായിരിക്കണമെന്നും അത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പൂർണ്ണമായും ഉപയോഗിക്കണമെന്നുള്ള കൃത്യമായ ഉദ്ദേശത്തോട് തന്നെയാണ് ഈ പറയുന്ന മുതിർന്ന നേതാക്കളായ എൽ കെ അദ്വാനിയും ഒപ്പം തന്നെ മുരളി മനോഹർ ജോഷിയെയും വെട്ടിമാറ്റാനായി ഇപ്പോൾ ബി ജെ പി തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതിന് ക്ഷേത്ര കമ്മിറ്റി പറയുന്നൊരു വിശദീകരണം, ഇരുവർക്കും ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ആ പ്രശ്നങ്ങൾ പരിഗണിച്ചാണ് ഞങ്ങൾ വരണ്ട എന്ന് പറഞ്ഞതെന്നാണ് പറയുന്നത്. പകരം ഇവർ കൊടുത്തിരിക്കുന്ന ലിസ്റ്റിൽ മറ്റു ചിലവരെ കൂടെ നമുക്ക് കാണാൻ കഴിയും. അതായത് ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമയും മാതാ അമൃതാനന്ദമയിയും യോഗ ഗുരുവായിട്ടുള്ള ബാബ രാംദേവും സിനിമാ താരങ്ങളായ അമിതാഭ് ബച്ചനും രജനീകാന്തും മാധുരി ദീക്ഷിത്തും സംവിധായകനായ മധുർ ഭണ്ഡാർക്കറും വ്യവസായ പ്രമുഖരായ അംബാനിയും അനിൽ അംബാനിയും എന്ന് വേണ്ട കൃത്യമായി ഈ നാട്ടിന്റെ ശ്രദ്ധ ആകർഷിക്കപ്പെടുന്ന ഇല്ലെങ്കിൽ കുറച്ചും കൂടി ആകർഷണം തോന്നുന്ന എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുമുണ്ട്. ആ ചടങ്ങിൽ നിന്നാണ് മുരളി മനോഹർ ജോഷിയും എൽ കെ അദ്വാനിയും ഒക്കെ സിമ്പിളായിട്ട് വെട്ടി മാറ്റി വെച്ചിരിക്കുന്നത്. കൃത്യമാണ് ഇവിടുത്തെ ഉത്തരം. മോദി മതി ഇനി കാര്യങ്ങൾക്കെല്ലാം, രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഉത്തരങ്ങൾക്കെല്ലാം ഇനി ഒരു മറുപടി കൊടുക്കേണ്ടത് മോദി ആയിരിക്കണം എന്ന കൃത്യമായ പി ആർ വർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുവരെയും വെട്ടിമാറ്റിയിട്ടുണ്ടാവുന്നത്. അതുകൊണ്ട് പഴയ ബി ജെ പി നേതാക്കൾക്ക് ഇനി ഓർമ്മകൾ അയവിറത്തി എവിടെയെങ്കിലും മൂലയ്ക്കിരിക്കാനുള്ള സമയമായിട്ടുണ്ട് എന്നുകൂടിയാണ് ഈ ഒരു പ്രതിഷ്ഠാ ചടങ്ങിൽ ഇരുവരെയും ഒഴിവാക്കുന്നതിനുള്ള പ്രധാന ഉദ്ദേശവും. നേരത്തെ പ്രധാനമന്ത്രിയാകാനുള്ള മോദിയുടെ കുപ്പായം തയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഈ രണ്ട് പേരുകളും സജീവമായി കേട്ടിട്ടുണ്ടെങ്കിൽ പോലും കൃത്യമായ രാഷ്ട്രീയ കരുക്കൾ നീക്കിക്കൊണ്ട് ഇരുവരെയും വെട്ടിമാറ്റി മോദി മുന്നിലേക്ക് വരികയായിരുന്നു. ഇപ്പോൾ രാമക്ഷേത്രത്തിന്റെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ പ്രതിഷ്ഠ നടത്തിയതും ഇപ്പൊ അതിനു മുമ്പ് തന്നെ തറക്കല്ലിടലുമായി ബന്ധപ്പെട്ട എല്ലാ ഘട്ടത്തിലും പേരുകൾ വന്നിരിക്കുന്നത് മോദിയുടെ തന്നെയാണ്. അങ്ങനെ RAMAKSHETRAM മോദിയുടേതാക്കി മാറ്റിയെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൃത്യമായി പറഞ്ഞാൽ ഇരുവരെയും പടിക്ക് പുറത്താക്കി കഴിഞ്ഞിരിക്കുന്നു. എൽ കെ അദ്വാനിയും ഒപ്പം തന്നെ മുരളി മനോഹർ ജോഷിയും. അവർക്കിനി അവിടെ ഒരു സ്പേസ് ഇല്ല എന്ന കാര്യം തന്നെയാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൃത്യമായി പി ആർ വർക്ക് നടക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, വെറും രണ്ട് സീറ്റ് മാത്രമുണ്ടായിരുന്ന ബി ജെ പിക്ക് ഈ ഒരു പ്രക്ഷോഭത്തിന് ശേഷം, ഇല്ലെങ്കിൽ അയോധ്യ പ്രക്ഷോഭത്തിന് ശേഷം എൺപത് സീറ്റിലേക്ക് പോവുകയും പിന്നീട് അവരൊരു രാജ്യം ഭരിക്കുന്ന പാർട്ടിയായി മാറുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിൽ കൊണ്ടുപോയതിൽ വലിയ പങ്ക് വഹിച്ചത് ഈ രണ്ടുപേരായിരുന്നു. ആ രണ്ടുപേർ എങ്ങനെയാണ് അതിലേക്ക് എത്താനുണ്ടായ സാഹചര്യമെല്ലാം നമുക്കറിയാവുന്ന തന്നെയാണ്. പ്രത്യേകിച്ച് RAMAKSHETRAM തന്നെ മുന്നിൽ നിർത്തി അത് ചർച്ചയാക്കുകയും ഇവിടെ ചില പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്താണ് ഈ ബി ജെ പി ഇത്രയും സീറ്റോടെ വാരിക്കൂട്ടിയത്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ കറിവേപ്പില പോലെ ഇരുവരെയും വലിച്ചെറിയുന്ന ഒരു തീരുമാനമാണ് മോദിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഏതായാലും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RAMAKSHETRAM ചർച്ചയാകുന്നതിനൊപ്പം തന്നെ പ്രധാനമന്ത്രി narendramodi യുടെ പേരും ചർച്ചയാക്കണം എന്ന ഉദ്ദേശം തന്നെയാണ് ഇതിന് പുറകിലുള്ളത്.
പ്രതിഷ്ഠാ ചടങ്ങിൽ മോദിക്കൊപ്പം തന്നെ സിനിമാ താരങ്ങളും മറ്റ് ആത്മീയ ഗുരുക്കന്മാരും വിവാദ നായകന്മാരും ഒക്കെ എത്തുമ്പോൾ ഈ രണ്ടുപേരെ മറച്ചു നിർത്താനും ഇല്ലെങ്കിൽ അവരെ അങ്ങോട്ട് വരരുത് എന്ന് പറയാനുള്ള കാര്യം മോദിയുടെ പ്രഭാവം കുറച്ചും കൂടി ഉയർത്തിപ്പിടിക്കാനാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു മോദി അയോധ്യ ശ്രീരാമക്ഷേത്രം എന്നൊരു കണക്ഷൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അത് നന്നായി സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ള ബോധ്യം മോദിയുടെ പി ആർ നോക്കുന്ന ടീമുകൾക്ക് എന്തായാലുമുണ്ട്. അത് തന്നെയാണ് അവരുടെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നതും. പക്ഷെ അതിൽ ഇരയാകേണ്ടി വന്നത് എൽ കെ അദ്വാനിക്കും ഒപ്പം തന്നെ മുരളി മനോഹർ ജോഷിക്കുമാണ് എന്ന് പറയുമ്പോഴാണ് അതിൽ ഏറ്റവും കൂടുതൽ വിഷമമുള്ള കാര്യം. അങ്ങനെ ഇടികൊണ്ടതും അടികൊണ്ടതും ഒക്കെ തന്നെ മുരളി മനോഹർ ജോഷിയും എൽ കെ അദ്വാനിയും ആണെങ്കിലും അതിന്റെ നേട്ടം കൊയ്തിരിക്കുന്നത് ഇപ്പോൾ മോദിയാണ് എന്ന് പറയേണ്ടി വരും.